സംഗതി മുഗളന്മാരാണ് കള്ളന്മാർ, ഭീകരവാദികൾ, ജിഹാദികൾ, കൊല്ലാൻ വന്നവർ, കൊന്നു തള്ളാൻ വന്നവരൊക്കെയാണ്. പക്ഷേ എത്രയോ നൂറ്റാണ്ടുകളായി ഈ മുഗളന്മാർ പണിഞ്ഞിട്ട് പോയ ഒറ്റ കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്നില്ല, ഇതുപോലെ പൊത്തോന്ന് വീഴുന്നുമില്ല. എന്തെന്ന് ചോദിച്ചാൽ വെട്ടിത്തിന്നാൻ അവർക്കതിൽ ഉദ്ദേശമില്ലായിരുന്നു. ആകെ വികാരം കൊണ്ടും വൈരാഗ്യം കൊണ്ടും വിദ്വേഷം കൊണ്ടും അത് പൊളിച്ചു കളയാൻ തന്നെ വലിയ പാടുപെട്ട് ബലം പിടിച്ചു വേണം പൊളിച്ചു കളയാൻ. എന്നാൽ ആധുനിക കാലത്ത് രാജ്യസ്നേഹമുള്ള, കൂറുള്ള, രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള, അഴിമതിയില്ലാത്ത സത്യസന്ധനായ വികാസ് പുരുഷായ വിശ്വഗുരുവായ ബഹുമാന്യനായ മോഡിജിയുടെ ഭരണകാലത്ത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം ചോർന്ന് ചോർന്ന് ഒലിച്ചു വീണുകൊണ്ടിരിക്കുന്നു. ബീഹാറിൽ ഒരു പുതിയ പാലം വീണു എന്നാണ് വാർത്ത കേൾക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ളത്, ഈ ഡൽഹി എയർപോർട്ടിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ ചുമതല ഏറ്റെടുത്തത് GMR ഗ്രൂപ്പുകാരായിരുന്നു. അവർ ഇലക്ട്രൽ ട്രസ്റ്റ് വഴി, അഥവാ ട്രസ്റ്റ് ബോണ്ടുണ്ടല്ലോ സുപ്രീം കോടതി കളഞ്ഞ ആ ബോണ്ട് വഴി BJPക്ക് നൽകിയിട്ടുള്ളത് കോടികളായിരുന്നു എന്ന് പറയുന്നൊരു വാർത്തയും വരുന്നുണ്ട്. സംഗതി നിസ്സാരമല്ലേ? നമ്മുടെ വീടൊരാൾക്ക് കോൺട്രാക്റ്റ് കൊടുത്തിട്ട് ആ കോൺട്രാക്റ്റ് കൊടുക്കുന്ന ആളുകൾ തന്നെ ഇതിൻ്റെ ഗുണഭോക്താക്കളായി ഇതിൻ്റെ കാശ് വാങ്ങുകയും അത്തരം കാര്യങ്ങളുമെല്ലാം ചെയ്യുകയും തിരുവായിക്കെതിർവയില്ലാതെ, ആരും ചോദിക്കാനില്ലാതെ, ആരും പറയാനില്ലാതെ എന്തും ചെയ്താൽ എത്ര ശതമാനം ഇതിൽ പറ്റും? നമ്മൾ 100% ടെൻഡർ വിളിച്ച് അങ്ങോട്ട് കൊടുക്കുന്നു. ആ കൊടുക്കുമ്പം തന്നെ അത് കിട്ടണമെങ്കിൽ, നിങ്ങളെ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ 10ഓ 15ഓ എനിക്ക് വേണമെന്നൊരാൾ പറയുന്നു. ആ 15 കൊടുത്ത് ഇതങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് സബ് കോൺട്രാക്റ്റ് കൊടുക്കുന്നവർക്ക് അവരുടെ ഒരു ലാഭം കൂടി എടുക്കും, അതിലും പോവും 15. അപ്പം സംഗതി 30 അങ്ങനെ തന്നെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടോ ഇത് പരിശോധിക്കാൻ വന്ന് സർട്ടിഫൈ ചെയ്യുന്നവരും ആവശ്യപ്പെടും 15ഓ 20ഓ. അപ്പോൾ എത്ര പോയി? 50 പോയി. ബാക്കി എത്രയുണ്ട്? 50 ഉണ്ട്. ഈ 50% തുക കൊണ്ട് ഈ ഒന്നോ രണ്ടോ ലെവലിൽ കഴിഞ്ഞിട്ടുള്ള സബ് കോൺട്രാക്റ്റുകളാണ് പലതും വരുന്നത്. ഒരു വലിയ ആളിൻ്റെ കയ്യിൽ നിന്ന് വേറെ ആളുകളെടുക്കും, അവർ സബ് കോൺട്രാക്റ്റ് കൊടുക്കും. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് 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 വരുമ്പോൾ അവസാനം സംഗതി പപ്പടം പോലെ ഒട്ടിക്കാനുള്ള കാശേ ഉണ്ടാവൂ. സംഗതി വലിയ കട്ടിയിൽ ഈ പറയുന്ന ആധുനിക സംവിധാനങ്ങളും വസ്തുക്കളും ഉപയോഗിച്ച് കടുത്ത കോൺട്രാക്റ്റ് നിർമ്മാണ പ്രവർത്തനവും നടത്താനാണ് കൊടുക്കുന്നതെങ്കിലും അവസാനം ചെയ്തു വരുമ്പോൾ പഴയ ആസ്ബസ്റ്റോ ഷീറ്റിൻ്റെ ബലം പോലും ഇല്ലാത്ത പലതുമിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് ഉച്ചി കുത്തി താഴേക്ക് വീഴുന്നത്. എല്ലാ സംഗതികളും പടം പോലെ അങ്ങനെ നിൽക്കും. നല്ല പടം, വളരെ മനോഹരമായ പടം, നവീകരിച്ച മോഡിജിയുടെ പടം, സർക്കാരിൻ്റെ പടം, രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന പടം, വീഡിയോ, ഇതെല്ലാം പടമാണ്.
സംഗതി ഒരു കാറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ മഴ വരുമ്പോഴോ ആണ് ഇതെല്ലാം കൂടി അരിച്ചൊലിച്ച് താഴേക്ക് വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഓരോന്നും വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി മുഗൾ വംശത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കബറിടത്തിൽ പോയി തട്ടി ഉണർത്തിക്കൊണ്ടുവന്ന് ഇതിനെ പരിശോധന നടത്തുകയോ നിർമ്മാണ ചുമതല അവരെ ഏൽപ്പിക്കുകയോ വേണം, പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ. അതല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ഒട്ടിയും പറ്റിയും കയ്യെ പറ്റി കാലേ പറ്റി പിന്നെ അവിടെ പറ്റി ഇവിടെ പറ്റി ചക്കക്കറ പോലെ പറ്റി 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 ഒടുവിൽ അങ്ങ് പറ്റും. അതാണ് ഈ പറ്റിക്കൊണ്ടിരിക്കുന്നത്.